അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിത് വന്നുള്ളത് നല്ല സൂപ്പർ ത്രീ പീസ്, അതേപോലെ തന്നെ നല്ല അടിപൊളി ചുനി ക്ലോത്തിൽ വന്നിട്ടുള്ള Abaya gown ഒറ്റാട്ട് വന്നിട്ടുള്ള നല്ല 4XL, 5XL, നല്ല വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന Abaya gown ഉണ്ട്. അതേപോലെ നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുന്നത് 499 രൂപ. നല്ല സൂപ്പർ വെറൈറ്റി ത്രീ പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ കൂടെ കുറച്ച് മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ Shamol Collection വരിക കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല സൂപ്പർ ത്രീ പീസാണ്. നമ്മൾ ഒരുപാട് വട്ടം ഇട്ടിട്ടുള്ള, ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും എൻക്വയറി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റം ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത്. അത് 550, 590 ഒന്നും റേറ്റില്ല. വെറും 499 രൂപ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുക കേട്ടോ. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് XXL, 3XL-ലാണ് വരുന്നത്. XXL 43, രണ്ടും XXXL 46-ഉം ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇത് XXL ആണ്, 43 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ പാൻ്റാണ് ഈ വരുന്നത്. അതേപോലെ നമ്മളെ ഗിവവേന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഗിവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ എത്ര എണ്ണമാണോ കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് ഗിവ് നമ്പർ ഓരോ നമ്പർ വരും, ആ നമ്പറിൽ നിന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക കേട്ടോ. അപ്പോൾ ഈസിയുള്ള, വളരെ ഈസിയുള്ള ഗിവ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി ഷാള്, നല്ല സൂപ്പർ ഐറ്റംസ്, ത്രീ പീസും ആണ്. കോട്ടൺ മിക്സറാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. നെക്കിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നോക്കി ഇതുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് എടുത്ത് ഉപയോഗിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം എങ്ങനെ ഉണ്ട് എന്നുള്ള ഐറ്റംസ്. അതേപോലെ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്ത് ഉപയോഗിക്കുക. ആകെ 499 രൂപക്കാണ് നല്ല ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ നല്ല വീതി വലിപ്പമൊക്കെ നല്ലൊരു ഐറ്റംസാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ നല്ല Abaya ഗൗണുകൾ കാണിക്കണം. നല്ല സൂപ്പർ Abaya gown, ചുനി ക്ലോത്തിൽ വന്നിട്ടുള്ള Abaya gown കാണിക്കുന്നുണ്ട്. 5XL, 4XL ആണ് കാണിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളവരതൊക്കെ പോയി കാണുക. അതേപോലെ നല്ല അടിപൊളി ഷോൾ നൈറ്റി, റയോണിന്റെ ഷാൾ നൈറ്റിന്റെ വീഡിയോ, അതേപോലെ 60 നൈറ്റിന്റെ വീഡിയോ ഒക്കെ ഇട്ടുണ്ടാക്കുന്നത് പോയി കാണുക കേട്ടോ. Shamol Collection അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റിന്റെ വീഡിയോ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് ലിങ്കിൽ കയറിയിട്ട് കാണുക. കളർ വന്നാൽ നോക്കി നല്ല റോസ് കളറാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം സൂക്ഷിച്ച് നോക്കി ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഓർഡർ തരിക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ ഓപ്പൺ വീഡിയോ ഒരു കംപ്ലൈൻറ്റ് കാണുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കേട്ടോ.
വെറും 499 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. നല്ലൊരു മുന്തിരി കളറാണ്, നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ഇതിലൊക്കെ ഡബിൾ XL ഉണ്ട്, 3XL ഉണ്ട് കേട്ടോ. Double XL, 3XL available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ പോകുമ്പോൾ, അതേപോലെ കോളേജിൽ പോകുമ്പോൾ ടീച്ചർമാർക്കോ സ്കൂളിൽ പോകുന്ന ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് കൂടിയായിട്ടത്. വെറും 499 രൂപ മാത്രമാണ് റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ആവശ്യമുള്ള രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുത്തിട്ട് വെച്ചോളൂ. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. നല്ല അടിപൊളി മസ്ലിന്റെ ത്രീ പീസ് നമ്മൾ ഇന്നലത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരിക. 5XL ഉണ്ട്, അതിൽ 3XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളറുകളാണ് വന്നിട്ട്. പിന്നെ പാന്റാണ് ഈ വരുന്നത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളും അടിപൊളി പാന്റാണ് വന്നിട്ടുള്ളത്.
UPI transaction of rupees 200 has been completed successfully.
Next വന്നുള്ളത് അതിന്റെ തന്നെ ഒരു കരിനീലാണ് വരുന്നത് കേട്ടോ. നമ്മൾ നല്ല സൂപ്പർ Abaya gown കാണിച്ച കേട്ടോ. അപ്പൊ നമ്മൾ കാണിക്കാൻ പോണ നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ചുനിയുടെ ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ 5XL Abaya ഗൗണാണ് കാണിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നത് നല്ലൊരു ഐറ്റംസ് ആണ്. നെക്കൊക്കെ വരുന്നതാണ്. അങ്ങനെ നെക്ക് വരുന്ന കോളർ നെക്കാണ്. അതേപോലെ കയ്യിന്റെ ഇവിടെ ഈ അലാസ്റ്റിക്കാണ് വരുന്നതാണ്. നല്ല സ്മോക്ക് അലാസ്റ്റിക് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഞാൻ അടിയിലേക്ക് ലെങ്ത് വരുമ്പോൾ എത്രയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇടുപ്പ് വീതി വരുന്നത് 54 ഇടുപ്പ് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി 50-ന്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നതാണെങ്കിൽ വെറും 899 രൂപ മാത്രം കേട്ടോ. റേറ്റ് കൂടുന്നില്ല. ഇടുപ്പ് വീതിയും ലെങ്ത്തും. നെക്സ്റ്റ് കളർ വന്നിട്ട് കണ്ടില്ലേ, അതിന്റെ തന്നെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി കളറുകളാട്ടോ. നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ കളറും സൂപ്പർ ക്ലോത്തുമാണ്.
നെക്സ്റ്റ് കളർ ഇതാ, ഇതിന്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. Black and white. Next print അതിന്റെ വേറൊരു പുതിയ പ്രിന്റാണ് വന്നിട്ട്, വേറൊരു വെറൈറ്റി ഐറ്റംസ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുള്ളത്. നല്ല വീതി മണ്ണുള്ള ആൾക്കാർക്കുള്ള പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. എല്ലാ കളറുകളും വെറൈറ്റികളാണ് കേട്ടോ. റേറ്റ് 899 രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇത്രയും വലിയ സാധനം കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു 4XL size ആട്ടോ. 4XLന്റെ ആൾക്കാർ പോയി 4XL കാണിക്കുക. നല്ല സൂപ്പർ ഡിസൈൻ കാണിക്കണ 4XL ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് കാണിച്ചു തരാം. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 21 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. കൈയിന്റെ ഇങ്ങനെയാണ് വന്ന് സ്മോക്ക് എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ എടുപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം, അതേപോലെ ലെങ്ത്തും പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ 48 ഇഞ്ചിലെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 53 ഇഞ്ച് ഇതിന്റെ ഇടുപ്പ് വീതി വരുന്നുണ്ട്. 52-ന്റെ മുകളിൽ വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരുന്നത് 54-ന്റെ കുറച്ച് മുകളിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. അതിൽ നാല് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ വരുന്നത് ഒക്കെ വെറൈറ്റി കളറുകളാട്ടോ. വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ.